ടീമിലുള്ള ആളെ ഇടിച്ചു കൂമ്പോ നാർക്കോട്ടിക്സിന്റെ എസ്
വായിച്ചു കൊടുക്കാൻ കൂട്.
അതല്ല, ടീമിലുള്ള ഒരാളെ
അനുകരിച്ച്.
അല്ല,
ടീമിലുള്ള ആളെ പൊക്കി പറയാ.
ഓ ആ പൊക്കിന്നല്ല, ഇത് ബാക്കി ബാക്കി പറയുന്ന
പക്ഷെ ഇത് പൊക്കിന്നല്ല, ഇത് ഇതിപ്പോ പൊതിന്ന്.
ഞാനല്ലേ എഴുതിയത്, അവളെവിടെ എഴുതിയവളവിടെ.
രീതിയിൽ എഴുതി, പൊക്കി പറയുന്ന രീതിയിൽ കുറ്റം പറയുക.
ആ, പൊക്കി പറയുന്ന രീതിയിൽ കുറ്റം പറയാ.
ഓ, അങ്ങനെ
ആ, ഒരു എക്സാമ്പിൾ ജീവചേട്ടൻ ഒന്ന് കാണിച്ചു കൊടുത്താൽ എന്നെ പറ്റി പറഞ്ഞോളൂ.
പൊക്കി പറയുന്ന രീതിയിൽ കുറ്റം പറയാം.
അതായത് നമ്മൾ പറയുമ്പോ പൊക്കി പറയുന്ന എക്സ്പ്രഷൻ ആയിരിക്കണം, പക്ഷെ നമ്മൾ
ഇങ്ങനെയൊക്കെ എന്റെ അമ്മ ഭയങ്കര വലിയ അലവലാതിയാ. അതാലോചിക്കുന്നത് കേട്ടിട്ടില്ലേ?
അതായത് നമ്മളെ നമ്മളെല്ലാവരുടെ വിളി
ഒരു നാട്ടിലൊക്കെ ഭയങ്കര അറിയപ്പെടുന്ന ഒരു ഭയങ്കര മോശപ്പെട്ട ആളാണ്.
നമ്മളെല്ലാരും കൂടെ വിളിച്ചെടുത്ത് ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് നശിപ്പിച്ചളയുന്നത്.
അതാ ഇത് പുള്ളി പറഞ്ഞു കഴിഞ്ഞു. അടുത്തത്.
അല്ല ഇല്ല, അത് എക്സാമ്പിൾ കാണിച്ചു തന്നതാ.
അങ്ങനെ അങ്ങനെ അങ്ങനെ
നാട്ടിലെ ഏറ്റവും വലിയ അലവലാതിയാണ്
പക്ഷെ എനിക്കൊരാളെ പറ്റിയും കുറ്റം പറയാൻ പറ്റാറില്ല.
ചേട്ടാ, പ്ലീസ്.
അല്ല, പോയിട്ട് പറഞ്ഞാ മതി,
ആ
മോശം പറഞ്ഞാൽ മതി, ടോൺ മാറ്റിയാ മതി.
വാക്കുകളൊന്നും മാറ്റിയാ മതി, പറഞ്ഞാ മതി.
ദേ ഈ മുഖത്തേക്കൊക്കെ നോക്കൂ, ആരെങ്കിലും കുറിച്ച് പറഞ്ഞോ?
ഏ ഗൗരി എസ്തെറ്റിക്കലി ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കുന്നു. നോക്ക്, ഇങ്ങനെ ഇരിക്കുന്നു. കുറ്റം പറഞ്ഞോന്ന്.
നരേൻ ചേട്ടാ, ചേന ചേട്ടാ എടുക്കൂ.
പറഞ്ഞു പറഞ്ഞു.
എന്നെ പറ്റി പറഞ്ഞു, എന്നെ പറ്റി പറ,
പാസ്, ഇത് പാസ്, വേറെ ഇത്
അപ്പൊ ഇത് കഴിഞ്ഞു.
എന്നെ
അയ്യോ
എന്നാ എന്നാ
ആ ചേട്ടൻ അടുത്ത് കൊടുക്കും.
അണ്ണാ, ചേട്ടാ കുറച്ച് നന്ന പ്ലീസ് ഒന്ന് കറക്റ്റ്
ശബരീഷേട്ടൻ ചെയ്യട്ടെ അത്.
ഞാൻ
ആയിട്ട് പറ.
ഇത് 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 ശബരീഷോട്, ശബരീഷ് ഇഷ്ടമുള്ള ഒരാളെ പൊക്കി പറഞ്ഞു.
പറഞ്ഞല്ലോ,
ആ
ഒരാളെ പറ്റി, ഒരാളെ പറ്റി ഇഷ്ടമുള്ള.
ഭയങ്കര ഇതല്ലേ. നമ്മള് നമ്മളൊക്കെ നമ്മള് പോകുമ്പോ പറയില്ലേ, ഈ എല്ലാ നൃത്ത വടിവുകളും അളവൊക്കെ ചെയ്യുന്നു പറയുന്ന ഇപ്പൊ റംസാനില്ലേ, ഈ പരിപാടി ഒന്നുമില്ല കേട്ടാ.
ആ ആ ആ ഇല്ല.
നമ്മള് ഏ നമ്മള് വിചാരിക്കണ പോലെയൊന്നുമല്ല.
ഓ
ഭയങ്കര അവിടെ ആ ഭാഗത്തുനിന്നൊക്കെ പറഞ്ഞ ഒരു പരിപാടി ഏറ്റെടുത്ത് കഴിഞ്ഞാ ആ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി നല്ല ഗംഭീരമായിട്ട് കൊളാക്കും.
പരിപാടി.
അതായത് നാട്ടിലൊക്കെ അതിന് ഭയങ്കര പേരാണ്.
ആണല്ലേ, ഇടപെട.
എല്ലാത്തിലും കയറി ഇടപെടുന്ന ആൾക്കാരില്ലേ, ആ എല്ലാ ഇടപെടുന്ന കാര്യങ്ങളെല്ലാം നല്ല കലക്കനായിട്ട് പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്നതിൽ നമ്പർ വൺ.
ആ ആണല്ലേ,
ആ വളരെ കൃത്യമായിട്ട് അത് ചെയ്യും. കൃത്യസമയത്തൊക്കെ വന്ന് എല്ലാം ഇതാക്കും. ഭയങ്കര നല്ല പാർട്ടിയാണ്.
ആണല്ലേ. Super super super.